തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമസ്കാരം മാഡം, എന്താ പേര്?
നമസ്കാരം. ശ്രുതി എസ്.
ശ്രുതി എസ്.
അതെ,
ശ്രുതി എസ് എന്നുള്ള ഒറ്റ പേരാണോ, ശ്രുതി എസ് എന്നാണ് പേര്?
ശ്രുതി എസ്.
എവിടെയാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ അപ്പോളോ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ഓക്കെ, എവിടെയാണ്? ഇവിടെയാണോ, തിരുവനന്തപുരത്താണോ അതോ പുറത്ത്?
അതെ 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 ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്തത്.
തിരുവനന്തപുരത്തുകാരിയാണ്.
ആ ആ രണ്ട് കൊച്ചു കുട്ടികളാണ്.
മക്കളൊക്കെ വലിയ കുട്ടികളായി, കൊച്ചു കുട്ടികൾ തന്നെയാണ്.
അതെ അതെ.
അപ്പോ ഈ കാലടി വാർഡിൽ പ്രതിനിധീകരിച്ചാണ് മത്സരിക്കുന്നത്. എന്താണ് നിങ്ങൾ ആ വാർഡിലേക്ക് ചെയ്യാൻ പോണ പുതിയ വികസനങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യം തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ, കാലടി വാർഡിൽ നീണ്ട പത്ത് വർഷമായിട്ട് ഒരു വികസനം നടന്നിട്ടില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, കുടിവെള്ള പ്രശ്നം, അങ് പേ- പേപ്പട്ടി ശല്യം, ആ, രണ്ട് തടിപ്പാലങ്ങളുണ്ട്. ഇതുവരെ അതിനൊന്നും ഒരു വികസനങ്ങളും ഉണ്ടായിട്ടില്ല. അതാണ് ആദ്യം എൻ്റെ ഫോക്കസ്. അതിനെ ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യാനാണ് ഇപ്പം ഉദ്ദേശിക്കുന്നത്.
അതിനെ നേരെയാക്കുക നേരെയാക്കുക.
അതെ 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 അതെ
ബാക്കി അവിടെ അവിടെ ഡ്രൈനേജ് സംവിധാനങ്ങൾ, വെള്ള സംവിധാനങ്ങൾ എല്ലാം എല്ലാം ക്ലിയർ ആണോ അവിടെ?
അതെ അതെ അതൊക്കെ അതെ അതെ ഡ്രെയിൻ അല്ല, ഡ്രെയിനേജ് ഇഷ്യൂസ് ഉണ്ട് അവിടെ.
ഉം.
അപ്പം ഇതെല്ലാം ഫോക്കസ് ചെയ്ത് ആ- ആ ഏകദേശം.
അപ്പൊ വാർഡിനെ കുറിച്ച് ഏതാണ്ട് എല്ലാം പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി വിജയം ഉറപ്പാണ്.
അതെ, വിജയം ഉറപ്പാണ്.
ഏകദേശം എത്ര ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്?
ഏകദേശം ഒരു ടു തൗസൻഡ് സംതിങ്.
രണ്ടായിരത്തിൽ പരം ഭൂരിപക്ഷം കിട്ടുമെന്നാണ് S പറയുന്നത്.
Shruti S.
എന്തായാലും ഞങ്ങളുടെ വിജയാശംസ.
Thank you, thank you so much.